ഹലോ നമസ്കാരം. ഞങ്ങളിപ്പോൾ ഗുരുവായൂരാണ് ഉള്ളത്. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഗുരുവായൂർ ഏകാദശിയുടെ തലേദിവസം പോയ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. എല്ലാ വർഷവും ഗുരുവായൂർ ഏകാദശിക്ക് പോവാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറ്റാവുന്ന കൊല്ലങ്ങളിലെല്ലാം പോവാറുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശിക്ക് പോവുക, അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശിക്ക് മുമ്പായിട്ട് പോവുക. അപ്പോൾ ഇക്കൊല്ലം പോയത് ഗുരുവായൂർ ഏകാദശിയുടെ തലേദിവസമാണ് കേട്ടോ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ല ഭക്തി നിർഭരമായ ജനസമൃദ്ധിയായിരുന്നു. ജനങ്ങളാ നിറഞ്ഞിട്ടുള്ളൊരു ഗുരുവായൂർ കാണാൻ പറ്റാത്തൊരു ദിവസം പോലില്ല. എല്ലാ ദിവസവും തിരക്കുള്ളൊരു അമ്പലമുള്ള ഗുരുവായൂർ. പ്രത്യേകിച്ച് ഏകാദശി കാരണം നിറയെ ആളുകളായിരുന്നു. എന്നാലും ഞങ്ങൾ അമ്പലത്തിന്റെ ദീപസ്തംഭത്തിന് അവിടെ നിന്ന് തൊഴുത് വലം വെച്ച് പോരുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കയറാനുള്ള അവസരം 48 മണിക്കൂറും ശ്രീകൃഷ്ണന്റെ, അതായത് കൃഷ്ണന്റെ ഭഗവാന്റെ നട തുറന്നിരിക്കുന്ന ദിവസമാണ് ഏകാദശി. എപ്പോൾ പോയാലും തൊഴാം. പക്ഷേ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് കയറാൻ പറ്റിയില്ല. കയറാൻ പറ്റുന്നല്ല, നമ്മളത് അതിന് നിന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വീഡിയോന്റെ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിന്റെ ചുമരിലെ ചിത്രങ്ങളെല്ലാം പുതിയതായിട്ട് അവിടെ പെയിൻറ്റ് ചെയ്ത് ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിമനോഹരമായ ചിത്രങ്ങൾ ആണ് ഇപ്പോൾ അവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാവരും പോകുമ്പോൾ ആ ചിത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ആ വരച്ച ടീം നല്ല നല്ല അടിപൊളി ടീമാണെന്ന് തോന്നുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധ പതിയുന്ന ഒരു സ്ഥലമാണ് കൂവളമരം. കൂവളമരത്തിന് ചുറ്റും താമരപ്പൂവുകൾ കൊണ്ട് അലങ്കരിച്ച് നല്ല ദീപങ്ങളെല്ലാം തെളിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട് ഗുരുവായൂർ ഏകാദശി നാളിൽ കേട്ടോ. അമ്പലമെല്ലാം വലം വെച്ചിട്ട് ഞങ്ങൾ, അതായത് മൊത്തം ഗുരുവായൂർ അമ്പലം വലം വെച്ച് ഞങ്ങൾ ദീപസ്തംഭത്തിന്റെ അവിടേക്ക് എത്തിയിട്ടാണ്. ദീപസ്തംഭത്തിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു ഫ്രണ്ടുണ്ട് ഗുരുവായൂർ. ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും ക്ലോസാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഒക്കെ ഉള്ളതാണ്. ഗുരുവായൂരുള്ളൊരു സുഹൃത്താണ് ഞങ്ങളുടെ, പ്രജിഷ എന്നാണ് പേര്. പ്രജിഷയെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഗുരുവായൂർ വന്നിട്ടുണ്ടെന്ന്. 10 മിനിറ്റ് കൊണ്ട് അവിടെ വരികയാണ് ഉണ്ടായി. ഞങ്ങളെപ്പോൾ പോയാലും പ്രജിഷ മീറ്റ് ചെയ്യാറുണ്ട് ഗുരുവായൂർ. അവിടെ അടുത്ത് തന്നെയാണ്, അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് വീട്. ഞങ്ങൾ കുറച്ച് നേരം പ്രജിഷയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ കുറച്ച് നേരം പാട്ടും ചെമ്പൈ സംഗീതോത്സവമൊക്കെ കേട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. തിരിച്ചു പോരുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾ പുതിയ ഗുരുവായൂർ കേശവന്റെ പ്രതിമയും പത്മനാഭന്റെ പ്രതിമയും മരപ്രഭുവെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ പഴയിടം രുചി അവിടെ ഉണ്ടല്ലോ, അവിടെ കയറി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നന്ദിട്ടാ.